Kanmani ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും ഒരു കൈയുടെ പഫടിക്കുന്നതും പഠിക്കാം. ഓക്കെ, ബൈ. അപ്പോൾ തുടങ്ങാം. ഇതിൻ്റെ ബാക്കിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഇഞ്ചാണ്. അതിൽ പത്തിഞ്ച് കഴുത്താണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. മൂന്നിഞ്ച് വൈഡാണ്. ഇതിൻ്റെ ബാക്കി അഞ്ചിഞ്ച് മാത്രമേ ബാക്കിന് വീതി ഉള്ളൂ, ബാക്കി കഴുത്താണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ഈ കഴുത്തൊന്ന് വെട്ടിയെടുത്തിട്ട് ഷോൾഡർ വളരെ വീതി കുറവാണ്, രണ്ടര ഇഞ്ച് ഇട്ട് വെട്ടുന്നുണ്ട്. പക്ഷേ രണ്ടിഞ്ച് മതി കേട്ടോ വീതി കുറച്ച്, കാരണം കഴുത്തിന് നല്ല വൈഡുള്ളതുകൊണ്ട് ഷോൾഡർ കുറച്ച് മതി. കൈക്കുഴി ആറര ഇഞ്ചാണ്. പിന്നെ ഇതിൻ്റെ വണ്ണം നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിട്ട് പിടിച്ചിട്ടുണ്ട്. പത്തിഞ്ച് മതി, നാൽപ്പത്തിഞ്ച് വണ്ണം മതി. പക്ഷേ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് പീസാണിത്. ബാക്ക് പീസ് അത്യാവശ്യം ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒരു കൊട്ട് കൊടുക്കുക അവിടെ രണ്ടിന് ഡാട്ടിടാൻ വേണ്ടി കേട്ടോ. ഫ്രണ്ടിലെ കഴുത്തെന്ന് പറയുമ്പോൾ ഒരു ചെറിയ മോഡൽ കഴുത്താണ്. നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നമുക്കിവിടെ ഫ്രണ്ട് നമുക്കൊരു പതിനഞ്ച് പതിനൊന്ന് ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. ഫ്രണ്ട് പീസിന് നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് പ്രിൻസസ് കട്ടായതുകൊണ്ട് ഒരു ഇഞ്ച് കൂടുതൽ, അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച്. പിന്നെ നമ്മളെ ഇറക്കം എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഇഞ്ച്. ഈ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഫ്രണ്ട്, ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ, നമുക്ക് തയ്ക്കാനുള്ളത് ബാക്ക് ഓപ്പൺ ആണ്. ഇതിൻ്റെ കഴുത്തിൻ്റെ ഫ്രണ്ടിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമുക്കൊരു ആറര ഇഞ്ചാണുള്ളത് കേട്ടോ. ആറര ഇഞ്ച് കഴുത്താണ് ഫ്രണ്ടിൻ്റെ ഇറക്കമുള്ളത്. ഇതുപോലെ വൈഡ് എന്ന് പറയുമ്പോൾ മൂന്നിഞ്ച്, പക്ഷേ റൗണ്ട് നെക്കല്ല നമുക്ക് വരേണ്ടത്, ആലില കഴുത്താണ്. അപ്പോൾ ആറര ഇഞ്ച് എടുക്കുക, ഇവിടെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ ആലില കഴുത്ത് തയ്ക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ മിഡിൽ, ഇപ്പോൾ ആറര ഇഞ്ച് എടുത്തല്ലോ, ആറര ഇഞ്ച് ഇവിടെ ഇതിൻ്റെ മിഡിലിൽ വെച്ചാണ് നമുക്ക് ഇതിൻ്റെ വൈഡ് നോക്കേണ്ടത്. മൂന്നര ഇഞ്ച്, മൂന്നിഞ്ച് കേട്ടോ, നല്ല വൈഡ് നെക്കാണ്. അപ്പോൾ ഇവിടെയല്ല, ഇവിടെ ഇതിൻ്റെ മിഡിലാണ് എടുക്കേണ്ടത്. ഇങ്ങനെയുള്ള മോഡലുകൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ഇതിൻ്റെ മിഡിലാണ് വൈഡ് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കേണ്ടത്. അപ്പോൾ ആറര ഇഞ്ചും ഇതും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കറക്റ്റായിട്ട് നമ്മളൊരു സ്ക്വയറായിട്ട് ആദ്യം വരയ്ക്കുക. സ്ക്വയർ വരച്ചു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ എൻഡ് വരുന്ന ഭാഗമാണ് ആറര ഇഞ്ച് കേട്ടോ. ഈ സ്ക്വയറിൻ്റെ അവിടെ മാത്രം ഇങ്ങനെ വളച്ചു കൊടുത്ത് ഇങ്ങനെ എടുത്താൽ മതി, നല്ല കഴുത്താവും കേട്ടോ. അതായത് നമ്മുടെ ഈ സ്ക്വയർ വരുന്ന ഭാഗത്ത് നമ്മളൊരു ഒരു ഇഞ്ച് വളച്ചെടുത്ത് കൊടുക്കണം. നമ്മൾ സാധാരണ റൗണ്ട് നെക്ക് പോലെ തന്നെ, പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ വന്ന് ഒരു ഒരു ഇഞ്ച് ഒന്നര ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കണം. പിന്നെ കൈക്കുഴി എന്ന് പറയുമ്പോൾ ആറര ഇഞ്ച് മതി. ഒരു സ്ക്വയർ ആക്കുക. ഇതിൻ്റെ കൈ ഇത് ഷോൾഡറിൻ്റെ വീതി എന്ന് പറയുമ്പോൾ രണ്ടിഞ്ച് മതി കേട്ടോ. രണ്ടിഞ്ച് വീതി കുറഞ്ഞ ഷോൾഡറാണ്. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വരച്ചിട്ടുണ്ട്. ഇതിവിടെ ഞാൻ സ്ക്വയറായിട്ട് വരച്ചിട്ട് റൗണ്ട് വരയ്ക്കാനുള്ളതാണ്. ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് വരച്ച് പോണത്. റൗണ്ടാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പ്രിൻസസ് കട്ട്, പ്രിൻസസ് കട്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എടുത്തിട്ട് ഇതിൽ എത്ര ഇഞ്ചാണ് പോയിൻ്റ് വരുന്നത് നോക്കണം. ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഓട്ടിച്ച് പോകുന്നത് കേട്ടോ. ഒമ്പതര ഇഞ്ച് ഒൻപതര ഇഞ്ച് നമുക്ക് പോയിൻ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് ഇതിൻ്റെ അകലം വരുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇതിങ്ങനെ വരച്ചിട്ട് നമ്മളിവിടെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തണം. ഈ നടുക്ക്, ഈ വരയുടെ നടുക്ക് ഇവിടെ ഇവിടെ ഈ എൻഡ് വരയുടെ നടുക്ക് വെച്ച് പിടിക്കണം. അപ്പോൾ ഒരു ഇഞ്ച് ഇവിടെയും ഒരു ഇഞ്ച് ഇവിടെ ആയിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ, നമ്മൾ സാധാരണ ബ്ലൗസിൽ എങ്ങനെയാണോ ഡാട്ട് എടുക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ കോട്ടി എടുക്കണം കേട്ടോ. ആ ഡാട്ട് പോലെ കോട്ടി എടുത്തിട്ട് ഇവിടെയും നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം രണ്ട് സൈഡും എടുക്കണം. അപ്പോൾ ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ഇവിടെ നിന്ന് വെട്ടി ഇവിടെ നിന്നും വെട്ടണം. അപ്പോൾ കണ്ടോ, ഇത്രയും നമ്മളിങ്ങനെ വെട്ടി വെട്ടി മാറ്റുകയാണ് ചെയ്യണം. പ്രിൻസസ് കട്ട് വെട്ടം അങ്ങനെ. അപ്പോൾ നമ്മൾ ഈ പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ വെട്ടിക്കളയരുത്. അവിടെ നമ്മളിങ്ങനെ വെച്ചിട്ട് നടുക്ക് വെട്ടിയിട്ട് ഇവിടെ നിന്നും കാലിഞ്ച് വെട്ടിക്കളഞ്ഞ് ഇവിടെ നിന്നും കാലിഞ്ച്, ടോട്ടൽ ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് വെട്ടി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കി വെട്ടിയെടുക്കാം. ഇത് ഇതിൻ്റെ സൈഡ് പീസാണ് കേട്ടോ, സൈഡിലെ പീസാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഫ്രണ്ട് പീസ്. അപ്പോൾ നമുക്ക് ഈ ആലിലെ കഴുത്താണ്, ആലിലെ കഴുത്ത് കണ്ടോ, ഇത് ഇങ്ങനെയാണ് വെട്ടിയെടുക്കാനുള്ളത്. അത്യാവശ്യം വൈഡ് വേണം കേട്ടോ, എങ്കിലേ കാണാൻ കൊള്ളാവും. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ കഴുത്ത് കണ്ടോ, നല്ല അത്യാവശ്യം വൈഡ്, ആറര ഇഞ്ച് കഴുത്താണ്, അത്യാവശ്യം വൈഡുണ്ട്. നമുക്കിതിന് ഇനി ക്യാൻവാസ് ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ തയ്ക്കാം, അല്ലെങ്കിൽ രണ്ട് ലൈനിങ് ഇട്ട് കൊടുത്താൽ മതി. കട്ടിയുള്ള ലൈനിങ് ആണെങ്കിൽ രണ്ട് ലൈനിങ് ഇട്ട് മറിച്ചടിച്ചാൽ മതി. ഒരു ലൈനിങ് ആദ്യം ഇതിനകം കൂടെ വെച്ചടിക്കുക, മറ്റേ ലൈനിങ് വെച്ച് മറിച്ചടിക്കുക. അപ്പം ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒന്നും കാണാതെ ഉള്ളിൽ പോകും കേട്ടോ. അപ്പം രണ്ട് ലൈനിങ് എടുത്താൽ മതി. അപ്പം നമുക്ക് ഫ്രണ്ട് പീസായി ബാക്ക് പീസും ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി കൈ മാത്രമേ ഉള്ളൂ വെട്ടാൻ കൊണ്ട് കേട്ടോ. ഇവിടെ നല്ല രണ്ട് ഞൊറിയുണ്ട്, പൊങ്ങി നിൽക്കുന്ന പഫാണ്. പതിനൊന്ന് ഇഞ്ചാണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പതിനൊന്ന് ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി, പഫ് കൈയാണ് ഇത്, പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്തി. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മളിതിൻ്റെ ഇറക്കം പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കിതിൻ്റെ കൈയുടെ വണ്ണം എടുത്താൽ മതി. ഇതിൻ്റെ കൈ വണ്ണം എന്ന് പറയുമ്പോൾ ആറ് ഇഞ്ചാണ്. അപ്പോൾ ഒരു ഏഴ് ഏഴര ഇഞ്ച് എടുക്കാം, ബാക്കി തയ്യൽ തുമ്പ്. എന്നിട്ട് ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ എൻഡ് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കൊരു പത്തിഞ്ച്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരണത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ പഫെന്ന് പറയുമ്പോൾ ഇതിൽ നിന്നൊരു നാലിഞ്ച് കൂട്ടിയെടുക്കണം. നല്ല പഫ് വേണം, ഇതിന് കുറച്ച് പൊങ്ങിയ പഫ് വേണം. നാലിഞ്ച് നമ്മൾ കൂട്ടിയെടുത്തിട്ട് ദേ ഇവിടെ നിന്ന് ഇതിൻ്റെ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം, മൂന്നര ഇഞ്ച്. അപ്പം ഈ നാലിഞ്ചിൽ നിന്ന് ഈ നാലിഞ്ചിൽ നിന്ന് ഈ മൂന്നര ഇഞ്ച് നമ്മൾ നീളം അടിച്ചല്ലോ, ഇതിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് എൻഡ് അവസാനിപ്പിക്കാം. അപ്പം നമുക്ക് ഇത്രയും പഫ് പൊങ്ങിയിരിക്കും കേട്ടോ. ഇതിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പഫ് പൊങ്ങിയത് ഒരുപാട് പൊങ്ങി വരണമെങ്കിൽ ഇവിടെ നിന്നേ എടുത്ത് ഇങ്ങനെ എടുത്ത് പോവാം. കുറച്ച് കുറച്ച് പൊങ്ങിയാൽ മതിയെങ്കിൽ അധികം വളയ്ക്കാതെ സാധാരണ എടുക്കും പോലെ ഒരു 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 ഒന്നര ഇഞ്ചായിട്ട് നമുക്ക് നീളം കൂട്ടിയെടുക്കാം. ഇതിപ്പം നമ്മൾ നാലിഞ്ച് നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. ആ നാലിഞ്ച് പഫിനാണ് വരുന്നത് കേട്ടോ. അപ്പം നാലിഞ്ച് പഫ് പോയിട്ട് ഇതാണ് കൈക്കുഴി വരണം, ഇങ്ങനെ വരും. അപ്പം നമുക്കിതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളൊരു കൊത്തു കൊടുക്കണം. ഈ മൂന്നിഞ്ച് നമ്മൾ എവിടെയാണോ അടയാളപ്പെടുത്തി അവിടം വരെ ഒരു കൊത്തു കൊടുത്തിട്ട് ഈ മൂന്നിഞ്ചിൻ്റെ നമ്മൾ ഇത്രയിലും പഫ് എടുക്കണം, ഇത്രയിലും ഞുറിയെടുക്കണം. ചെറിയ ഞുറി എടുക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ പൊങ്ങി നമുക്കിങ്ങനെ പൊങ്ങി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൈയും വെട്ടി കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ലൈനിങ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസാണ് ഞാൻ വെട്ട് തയ്ക്കുന്നത്. ഇത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വേണമെങ്കിൽ കൈയുടെ സ്ലീവ് അടിക്കുന്നത് കൂടെ സ്ലീവ് പഫ് ഇടുന്നത് കൂടെ കാണിച്ചു തരാം. ഫ്രണ്ട് പീസ് നമ്മൾ ആദ്യം ഒരു ലൈനിങ് വെച്ച് നേരെ അടിച്ചെടുക്കുക. രണ്ട് ലൈനിങ്ങാണ് വെട്ടിയിട്ടുള്ളത് ഫ്രണ്ട് പീസിന് മാത്രം, അതായത് ഈ പോർഷന് മാത്രം രണ്ട് ലൈനിങ്ങാണ് കേട്ടോ. അപ്പം നമുക്കൊരു പീ ഒരു ലൈനിങ് വെച്ച് ഇങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്കിനി അടുത്ത ലൈനിങ് ഉണ്ടാവും. രണ്ടാമത്തെ ലൈനിങ് വെച്ചിട്ട് മറിച്ചെടുക്കാം. അത് മീ മുകളിൽ വെച്ചിട്ട് ആദ്യത്തെ ലൈനിങ് നമ്മൾ അടിയിൽ വെച്ചടിച്ചു, രണ്ടാമത്തെ ലൈനിങ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളിതാ ഒരു പിന്നും കൊടുത്തിട്ട് വെച്ച് മറിച്ചടിക്കുന്നുണ്ട്. ഇതൊന്ന് മറിച്ചടിച്ചെടുക്കാം. അപ്പം നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഓരോ കൊത്ത് കൊടുക്കാം. ഇത് നമ്മൾ മറിച്ചടിച്ച് വളഞ്ഞ ഭാഗം നേരെ വരാൻ വേണ്ടിയിട്ടാണ് ഈ കൊത്ത് കൊടുത്തെടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതിനെ ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ തച്ചെടുക്കാം കേട്ടോ. ഒന്ന് പതിച്ചടിച്ചെടുക്കാം, മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ട് ഒരു തയ്യൽ തച്ചെടുക്കാം. എടുത്തു. അടുത്ത പ്രിൻസസിൻ്റെ ഒരു ഭാഗം കൂടെ നമ്മൾ ചേർത്ത് വെച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊന്ന് വെട്ടിക്കൊടുക്കാം. എന്നിട്ട് അടുത്ത പീസും കൂടെ ഇതുപോലെ ഒന്ന് സൈഡ് അടിച്ചെടുക്കാം. ഈ രണ്ട് സൈഡിലുള്ള പീസ് ഒറ്റ ലൈനിങ് വീതം വെട്ടിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒരു ലൈനിങ് മതി. ഫ്രണ്ട് മാത്രം ആ കഴുത്തൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ കട്ടിക്ക് രണ്ട് രണ്ട് ലൈനിങ് വെച്ചേട്ടോ. അപ്പോൾ ഈ സൈഡിലെ പീസും കൂടെ നമുക്കൊന്ന് വെച്ചടിക്കാം. അപ്പോൾ ഈ സൈഡിലെ രണ്ട് പീസും നമ്മൾ വെച്ചടിച്ചിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് നമ്മൾ വെച്ചടിച്ച് ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ അടിയിൽ ഈ ലൈനിങ്ങും കൂടെ അതുപോലെ വെച്ച് മറിച്ചടിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് വെച്ച് അടിക്കണം കേട്ടോ. മറിച്ചടിച്ചെടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ രണ്ട് സൈഡും നമ്മൾ ലൈനിങ് വെച്ച് കവർ ചെയ്ത് അടിച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് നല്ല പ്രിൻസസ് കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി ബ്ലൗസാണ് ഇങ്ങനെ പ്രിൻസസ് തയ്ക്കുമ്പോൾ. പക്ഷേ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് തയ്ച്ചാലേ അത് നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കണ്ടോ ലൈനിങ്ങിൻ്റെ മറുവശത്ത് നല്ല ഫിനിഷിങ്ങാണ്. ഇനി ഒരു പട്ട വെച്ച് നമുക്കൊന്ന് മറിച്ചടിച്ചു കൊടുക്കാം. അതായത് ഒരു പട്ടി അടിക്കുന്നത് നല്ലതായിരിക്കും, ഒരു കട്ടിങ്ങും കിട്ടും, നല്ലൊരു മോഡലും കിട്ടും കേട്ടോ. നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു കൊത്തു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പട്ടയിലോട്ട് ചേർത്തല്ല, ബ്ലൗസിലോട്ട് ചേർത്ത് വെച്ചാണ് നമ്മൾ പതിച്ചടിക്കുന്നത്. കാരണം പട്ട തിരിച്ചടിക്കാനുള്ളതാണ്. അപ്പോൾ പട്ടയുടെ മുകളിൽ അടി വരണ്ട കണ്ടോ. ഫ്രണ്ട് പീസിലാണ് നമ്മൾ പട്ട വെച്ചടിക്കുന്നത്.
ഒരടി അടിച്ചെടുത്തു. ഇതിൻ്റെ അടുത്തൂടെ ഒരു തയ്യലൂടെ കൊടുക്കണം. അത് നമ്മളെ ഈ പ്രഷർ ബൂട്ടിൻ്റെ ഒരു സൈഡിലുള്ള അത്രയും വീതിക്ക് അടുത്തിട്ട് അത്രയും ഇടയിട്ട് ഒരു തയ്യലൂടെ തയ്ച്ചു കൊടുക്കണം. അപ്പം നല്ലൊരു പട്ടയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു നെക്കും നല്ല പ്രിൻസസ് കട്ടും ഒരു പട്ട വെച്ചിട്ട് ഈ പട്ട ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല കട്ടിയും കിട്ടും, കാണാനൊരു ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പ്രിൻസസ് കട്ട് നമ്മൾ എത്ര ഭംഗിയായിട്ട് അടിക്കുന്നോ അത്രയും നല്ലതായിരിക്കും. പക്ഷേ അതിൻ്റെ അളവ് കറക്റ്റായിരിക്കണം കേട്ടോ. നിങ്ങൾ പ്രിൻസസ് കട്ട് വെട്ടുമ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. ഒന്ന് അടിച്ചെടുക്കുന്ന കാണിച്ചു തരാം. ഇത് നമ്മൾ ലൈനിങ് വെച്ച് മറിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതാണ് പഫ് വെക്കേണ്ട ഭാഗം കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു ഇവിടെ ഒരു കൊത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ഇവിടെ ഒരു കൊത്തുണ്ട്. അപ്പോൾ ആ കൊത്തിൻ്റെ അവിടെ തൊട്ട് നമുക്ക് ഇപ്പുറത്ത് കൊത്ത് വരെ നമുക്ക് പഫ് ഇട്ട് കൊടുക്കാം, ഞൊറി ഇട്ട് കൊടുക്കാം. കണ്ടോ, നമുക്ക് പഫ് നല്ല പൊങ്ങിയ പഫ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല പഫായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് കൈ ഞാൻ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഫാണിത്. ഇത്രയും മതി. ഇതിൽ ഇനിയും പൊങ്ങണമെങ്കിൽ കുറച്ചുകൂടെ ഇവിടെ കൊണ്ട് വളച്ചു കൊടുത്താൽ മതി. നമുക്ക് ഇത്രയും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ട് പീസ് കണ്ടല്ലോ, നല്ല പട്ടയൊക്കെ വെച്ചടിച്ച് നല്ല കേട്ടോ, നല്ല പ്രിൻസസ് കട്ടാണ്. അപ്പോൾ ഈ ഫ്രണ്ട് പീസും കൈയും അടിക്കുന്നത് മാത്രമേ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ബാക്ക് റൗണ്ട് നെക്കാണ്, ഇതിൽ വേറെ മോഡലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് അടിച്ച് കൈ കഴുത്തൊക്കെ നമ്മളിങ്ങനെ മറിച്ചടിക്കുന്നതുകൊണ്ട് കഴുത്ത് കഴുത്തേലൊന്നുമില്ല. അപ്പം നല്ലൊരു ബ്ലൗസായി കിട്ടും. ഓക്കെ.